നടുവേദനയുടെ ഒരു പ്രധാന കാരണമാണ് ഡിസ്ക് സംബന്ധമായ അസുഖങ്ങൾ. നട്ടെല്ലിന്റെ ഇടയിലുള്ള ഡിസ്കിന് തള്ളിച്ച സംഭവിക്കുമ്പോൾ ഡിസ്കിന്റെ ഭാഗം നാഡീഞരമ്പുകളിൽ അമരുകയും അതുവഴി നമുക്ക് കാലുകളിലേക്ക് തരിപ്പ്, വേദന, ബലക്കുറവ് എന്നിവ അനുഭവപ്പെടുന്നതുമാണ് ഡിസ്ക് സംബന്ധമായ അസുഖങ്ങളുടെ ലക്ഷണം. മരുന്ന്, റെസ്റ്റ്, ഫിസിയോതെറാപ്പി എന്നിവയാണ് തൊണ്ണൂറ് ശതമാനത്തോളം വരുന്ന നടുവേദനകളുടെയും പ്രധാന ചികിത്സാ രീതി. ഈ പറഞ്ഞ ചികിത്സാ രീതികളിൽ ഫലം കാണാതെ വരുമ്പോഴാണ് ശസ്ത്രക്രിയ അനിവാര്യമായി വരുന്നത്. നട്ടെല്ലിലെ അസുഖങ്ങൾക്ക് ആദ്യകാലങ്ങളിൽ തുറന്നുള്ള ശസ്ത്രക്രിയയായിരുന്നു നടന്നിരുന്നത്. പത്ത് പതിനഞ്ച് സെന്റിമീറ്ററോളം നീളത്തിൽ മുറിവുണ്ടാക്കി മസിൽ സ്പ്ലിറ്റ് ചെയ്ത് മാറ്റിവെച്ച് നട്ടെല്ലിന്റെ കഷ്ണം എടുത്തൊഴിവാക്കിയായിരുന്നു ഡിസ്കിന്റെ ഓപ്പൺ സർജറി നടന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ടെക്നോളജിയിൽ വന്ന അഡ്വാൻസ്മെന്റ് മൂലം നട്ടെല്ലിലെ തൊണ്ണൂറ് ശതമാനം സർജറികളും നടക്കുന്നത് താക്കോൽ ദ്വാരം അഥവാ കീഹോൾ സർജറി വഴിയാണ്. താക്കോൽ ദ്വാര ശസ്ത്രക്രിയയിൽ നമ്മൾ ചെറിയൊരു ക്യാമറ നട്ടെല്ലിലേക്ക് ഇറക്കി വെച്ച് തള്ളി നിൽക്കുന്ന ഡിസ്കിന്റെ ഭാഗം റിമൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ മുഖേന സർജറി ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ വളരെ ചെറിയ മുറിവിന്റെ സഹായത്തോടു കൂടി മസിൽ അധികമായി സ്പ്ലിറ്റ് ചെയ്യാതെ, നട്ടെല്ല് അനാവശ്യമായി റിമൂവ് ചെയ്യാതെ നമുക്ക് ശസ്ത്രക്രിയ പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നു. ബ്ലീഡിങ്ങും റിക്കവറി ടൈമും ഹോസ്പിറ്റൽ അഡ്മിഷൻ ഡേയ്സും വളരെ കുറവാണ് എന്നുള്ളതും കീഹോൾ സ്പൈൻ സർജറിയുടെ ഒരു പ്രധാന അഡ്വാൻറ്റേജ് ആണ്. Thank.